ഇപ്പോൾ മന്ത്രി എ കെ ശശീന്ദ്രൻ ഷിരൂരിൽ സംസാരിക്കുന്നുണ്ട്. തത്സമയ ദൃശ്യങ്ങളിലേക്ക്.
ഗവൺമെൻറ്റുമായും ബന്ധപ്പെട്ട് ചെയ്യാവുന്ന കാര്യങ്ങൾ ചെയ്യുന്നുവെന്ന് ഞങ്ങൾക്ക് ബോധ്യമായിട്ടുണ്ട്. അദ്ദേഹത്തിന് ഇതിനകത്ത് കുറച്ചും കൂടി മെച്ചപ്പെട്ട നിർദ്ദേശങ്ങളും സഹായങ്ങളും ചെയ്യാൻ കഴിയുമെന്നാണ്. ഇത്തരം കാര്യങ്ങളിൽ കേരള സംസ്ഥാന ഗവൺമെൻറ്റിന് എന്തെങ്കിലും ചെയ്യാനുണ്ടെങ്കിൽ അത്തരം സഹായങ്ങൾ നൽകാൻ കേരള ഗവൺമെൻറ്റും തയ്യാറാണ്.
മിനിസ്റ്റർ, ഇപ്പോൾ വാട്ടർ ലെവൽ കുറയുന്നുണ്ട്. ഇപ്പോൾ നമ്മൾ കാണുന്ന തന്നെ കഴിഞ്ഞ ദിവസത്തേക്കാൾ വാട്ടർ ലെവൽ കുറയുന്നുണ്ട്. അപ്പോൾ നേരത്തെ ഇദ്ദേഹം പറഞ്ഞ ആ സംവിധാനം കൂടി കൊണ്ടുവരുമ്പോൾ അത് കുറച്ചുകൂടി വേഗത്തിൽ ഡ്രഡ്ജ് ചെയ്ത് കഴിയാൻ പറ്റും.
യെസ്,
അത് അദ്ദേഹം പറയണോ?
അതാണല്ലോ ഞാനിവിടെ പറഞ്ഞത്. അത് ഇവിടെ ആലോചിക്കുന്നത് ഏത് മാർഗം ഉപയോഗിച്ചാലാണ് ഈ തെരച്ചിൽ വിജയകരമായി പൂർത്തിയാക്കാൻ കഴിയുക എന്നാണ്. നിരവധി നിർദ്ദേശങ്ങൾ ഉയർന്നു വന്നിട്ടുണ്ട്. ഉയർന്നു വന്ന എല്ലാ നിർദ്ദേശങ്ങളും ഒന്നും തള്ളിക്കളയാതെ അത് ഓരോന്നോരോന്നായി പരിശോധിക്കാനും പരീക്ഷിക്കാനുമാണ് കർണാടക ഗവൺമെൻറ്റും ജില്ലാ ഭരണകൂടവും ശ്രമിച്ചുകൊണ്ടിരിക്കുന്നതെന്നാണ് ഞങ്ങൾ മനസ്സിലാക്കിയിട്ടുള്ളത്.
മിനിസ്റ്റർ, പക്ഷേ അതിലെ കഴിഞ്ഞ ദിവസം നൽകിയ നിർദ്ദേശങ്ങൾ, യോഗത്തിലെ തീരുമാനങ്ങളും പുതിയ സംവിധാനങ്ങൾ എത്തിക്കുന്നു. അത് ടഗ് ബോട്ട് പറഞ്ഞു, ഫ്ലോട്ടിംഗ് സംവിധാനം പറഞ്ഞു. പക്ഷെ ഇതൊന്നും ഇതൊന്നും ഇവിടെ എത്തിയിട്ടില്ല.
പോണ്ടൂൺ പറഞ്ഞു.
It is here, floating is here.
No, floating, I'm, I told you, no, because of the barge cannot come with the, the particularly in that uh, span because of height. Otherwise, there is no problem at all to bring. And one, one pontoon you can check with the, uh, he is their F O K. We have loaded, tried to load it, but the vehicle was tilted because the tonnage of that pontoon is more than twenty-five ton. Capacity of the truck is not more than fifteen ton. We, we cannot appear, we cannot say, bring one more problem.
See, the purpose the purpose of bringing one- one minute. The purpose of bringing the tugboat or the pontoon was to create an anchor. You must have seen that already we have created the anchor and we have dived, dived inside.